എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു? അവൻ എവിടെ പോയി കിടക്കുവാ?
ആ ദേ വരുന്നുണ്ട്.
എടാ മതിയാക്കടാ, അവൻ വന്നു.
എന്താടാ മോനെ മോഹൻ ചളങ്ങിയിരിക്കണേ?
ഇന്ന് മുഖമല്ല ചളങ്ങിയത്.
പിന്നെ
വീട്ടിൽ നിന്ന് പൈസ എടുത്തോണ്ട് ഓടി അമ്മ ക്ലാസ്സിന് കയറാന്ന
അതൊക്കെ പോട്ടെ, നാളെ വിഷു അല്ലേ, എൻ്റെ പരിപാടി?
സംസാരിച്ചേക്കാൻ സമയമില്ല. നിന്റെ എത്രയുണ്ട്?
എണ്ണി പറക്കി ഒരു 200 രൂപ ഉണ്ടാവും.
200 ഉള്ളോ?
ഇത് തന്നെ അമ്മയുടെ നിന്ന് തെറിയും കെട്ടെടുത്തോണ്ട് ഓടിയതാ.
ഉള്ളതെടുക്കാം, നമുക്ക് ഇപ്പം തന്നെ പോയി മേടിച്ചേക്കാം. വൈകുന്നേരം ആയാൽ തിരക്കും ബഹളാവും.
ആ, അത് വേലം കൂലിയില്ലാത്തവന്മാരെല്ലാം നേരത്തെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇന്ന് ആരെ പറ്റിക്കാനാ? ഒരുത്തനും കൂടി ഉണ്ടായിരുന്നല്ലോ, അവനെന്തിയേ?
അവൻ്റെ ചേട്ടൻ ഗൾഫിൽ നിന്ന് വരില്ലേ ഇന്ന്, അതുകൊണ്ട് നമ്മളെ ഒന്നും വലിയ മൈൻഡില്ല.
ആ ശരി ശരി.
ഒന്ന് പോളോ.
നിർത്താ.
എന്താടാ
അവിടെ ബെന്നിച്ചേട്ടൻ്റെ മോളല്ലേ അവിടെ നിന്ന് കരയുന്നത്, നമുക്ക് നോക്കിയിട്ട് പോവാം.
നീ കേറണ്ടോ? ഇനി വൈകി കഴിഞ്ഞാൽ അമ്മാരെ വായിക്കണ കേൾക്കേണ്ടി വരും.
നിനക്കറിയാവുന്ന കാര്യമല്ലേ, ആ കുട്ടിക്ക് 1.5 വയസ്സുള്ളപ്പോൾ ആ കുട്ടിയുടെ അമ്മ മരിച്ചതാ. പിന്നെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനാണ് അവൾക്കെല്ലാം. ഒരു ആവശ്യം വന്നാൽ നമ്മളൊക്കെയല്ലേ ഉള്ളൂ ആ കാര്യങ്ങൾ നോക്കാൻ. നോക്കിയിട്ട് പോവാം നമുക്ക്. എന്തിനാ മോള് കരയുന്നേ? എന്താ പറ്റിയത്?
നമ്മളച്ഛനെന്തി?
എന്നാ പറ്റിയ ബെന്നിച്ചേട്ടാ?
പനിയായിട്ട് ഒരാഴ്ചയായി കിടപ്പ്. പിന്നെ പണിയും കുറവായി.
മരുന്ന് വാങ്ങിക്കാൻ പോലും.
ഇത് ഞങ്ങളുടെ വക മണിക്കുട്ടിക്ക് ചെറിയൊരു വിഷുക്കൈനീട്ടം. ചേട്ടാ എന്തൊക്കെ ഈ മരുന്ന് കഴിക്കാം. ആ മരുന്ന് വിളിക്കണ്ടല്ലോ.
നീ എവിടെയാടാ? വരാറായില്ലേ?
ഇതാ വരുവാടാ, എത്താറായി ഞങ്ങള്. നോക്കടാ
ഇത് എവിടെയായിരുന്നു ഇത്ര നേരം?
അവനെന്തേ?
അവൻ വിളിച്ചായിരുന്നു, അവൻ ഇപ്പോ വരുമെന്നാ പറഞ്ഞു. എന്താ വയ്യേ? എടാ സാധനം എടുക്ക്.
എടാ സാധനം മേടിക്കാൻ പറ്റിയില്ല.
അതെന്താ പൈസ കഴിഞ്ഞില്ലേ?
ഡാ അതല്ല, വേറൊരു സംഭവം ഉണ്ടായി. പോകുന്ന വഴിക്ക് നമ്മുടെ ബെന്നിച്ചേട്ടൻ്റെ വീട്ടിലൊന്ന് കയറി.
സാരില്ലടാ, നിങ്ങൾ ചെയ്താ ശരി. ഇത്രയും സന്തോഷം നിറഞ്ഞൊരു ആഘോഷം നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും.
ചേട്ടാ ജാട വന്നു, ജാട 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 ജാട.
ഓ
ഓ വന്നോ?
ആ എന്താണ് പരിപാടി?
ആ ഒന്നുമില്ല, ചുമ്മാ.
എന്നാ വാ, ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നു, അതിന്റെ ചെറിയൊരു ആഘോഷം. എന്നാ പോവല്ലേ?
ഓക്കേ.
ആ ദേ നമ്മുടെ രഞ്ജിത്ത് വന്നല്ലോ.
ആ.